ചില പ്രവചനങ്ങൾ അങ്ങനെയാണ്. മുൻകൂട്ടി പ്രവചിക്കുന്നതൊക്കെയും സത്യമായി തീരാറുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഒരു അത്ഭുതം സംഭവിക്കും. നാളെ മെയ് പത്താം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം ഇരുപത്തി ആറാം തീയതി വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാം ദിവസം തൃതീയ തീയതിയാണ്. അക്ഷമ തൃതീയ ആഘോഷിക്കുന്നു. സ്വർണം, വെള്ളി ഒക്കെയും ഒരു മനുഷ്യന് ഭാഗ്യം നൽകുന്ന ദിവസം. നാളെ എന്ത് മംഗളകർമ്മത്തിൽ ഏർപ്പെടുന്നുവോ അവിടെയൊക്കെ വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകർക്ക് ഇനി ഏറ്റവും അനുകൂലമായ സമയമാണ്. നാളെ മെയ് പത്ത് അക്ഷയ തൃതീയ. ഭാഗ്യം കൈവരുന്ന, എല്ലാ രീതിയിലും ഉയർച്ചയിൽ എത്തുന്ന കുറച്ച് നക്ഷത്രജാതകർ. ഇവർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ സാധിക്കുന്നു. ഇവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്താൻ കഴിയുന്ന സമയം. ആ നക്ഷത്രജാതകരെ ആ നക്ഷത്രജാതകർ നാളെ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഈ നക്ഷത്രജാതകർക്ക് ഒരാണ്ട് മുഴുവൻ ഭാഗ്യാനുഭവങ്ങളുടെ ഒരു കൂമ്പാരം തന്നെയായിരിക്കും. ഇവർക്കിനി നല്ലതുകൾ സംഭവിക്കും. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകും. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ ഒന്ന് കുറിച്ചേക്കുക. നാളത്തെ പ്രത്യേക പൂജയുണ്ട്. ആ നാളത്തെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അക്ഷയ തൃതീയ ദിനത്തിൽ അക്ഷയ തൃതീയ ദിനത്തിലെ ഈ പ്രത്യേക പൂജയിൽ നിങ്ങൾക്കും പങ്കെടുക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് എഴുതിയേക്കുക. ഒരുപാട് ഒരുപാട് ഭാഗ്യങ്ങൾ വന്നു ചേരുന്ന, ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന, അക്ഷയ തൃതീയയോടുകൂടി ഉയർച്ചയിൽ എത്തുന്ന ആ ആദ്യത്തെ ഭാഗ്യമുള്ള നക്ഷത്രം കാർത്തികയാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ഇതുവരെ ഇവർ അനുഭവിച്ച എല്ലാ ദുരിതങ്ങളും മാറിക്കിട്ടുകയാണ്. ബുധനാഴ്ച ദിവസം വിഷ്ണുവിനെ ഭജിക്കണം ഈ നാളുകാർ. അതുപോലെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ തീർത്ഥം സേവിക്കുക. മലരും കൂവളവും തുളസിയും ചേർന്ന തീർത്ഥം സേവിക്കുന്നതിലൂടെ പ്രതിരോധ ശക്തി, രോഗശാന്തി ലഭിക്കും.
തീർത്ഥസ്നാനം ചെയ്യുമ്പോൾ ജപിക്കുന്ന മന്ത്രത്തിൽ ആദ്യം ഗംഗാനദിയെ ഉൾപ്പെടുത്തി വേണം പ്രാർത്ഥിക്കാൻ. ഇവർക്ക് സിദ്ധയോഗം കൈവരും. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇത് സിദ്ധയോഗത്തിൻ്റെ കാലഘട്ടമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. രണ്ടാമത്തെ നക്ഷത്രം മകയിരമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയം. ഇനി ഇവരുടെ ഉയർച്ചയുടെ സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയമാണ്. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മകീരം നക്ഷത്രജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ഞെട്ടിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയം, ആരും ഞെട്ടുന്ന രീതിയിലുള്ള വളർച്ച, ഇതാണ് മകീര നക്ഷത്ര ജാതകർക്ക് സംഭവിക്കാൻ പോകുന്നത്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ പ്രാർത്ഥന നടത്തി മുന്നോട്ട് പോകുക. അടുത്ത നക്ഷത്രം പൂയമാണ്. നേട്ടങ്ങൾ ഒരുപാട് ഒരുപാട് സ്വന്തമാക്കുന്ന സമയം. ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെയാണ് പൂയം നക്ഷത്ര ജാതകർ ഇപ്പോൾ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദുഃഖമാണ്, ദുരിതമാണ്. ആ ദുഃഖവും ദുരിതവും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്ക് പൂയമെത്തും. ഇനി പൂയത്തിൻ്റെ ഭാഗ്യ ദിനങ്ങളാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ പൂയം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. വിജയം ഉറപ്പാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൊയ്യും പൂയം നക്ഷത്രം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നേടിക്കിട്ടും. ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്നവരാണ് ആയില്യ നക്ഷത്ര ജാതകർ. ആ സങ്കടങ്ങളൊക്കെ മാറുകയാണ്. ആ ദുഃഖങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഒരുപാടിടത്ത് ചതിക്കപ്പെട്ടിട്ടുണ്ട്. ആയില്യം നക്ഷത്ര ജാതകർ ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പതിവായി ദർശനം നടത്തുന്നത് അവരുടെ ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്താൻ കാരണമാകും. ഏതായാലും ആയില്യം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാനുള്ള യോഗമുണ്ട്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്, അതീവ സമ്പൽ സമൃദ്ധിയിൽ എത്തുന്ന സമയമാണ്. ചോതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടും. ബിസിനസ്സൊക്കെ ചെയ്യുന്ന ചോതി നക്ഷത്ര ജാതകർക്ക് ഇത് ഒരുപാട് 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 ഭാഗ്യവും വിജയവും വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെയും നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ഇത് അനിഴ നക്ഷത്ര ജാതകരുടെ ഭാഗ്യത്തിൻ്റെ ദിനങ്ങൾ തന്നെയാണ്.
ഈ അക്ഷയ തൃതീയ അങ്ങോട്ട് കഴിയുന്നതോടുകൂടി അനിഴ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമ്പൽ സമൃദ്ധിയിൽ ഇവരെത്തും. ഇവർക്ക് ഐശ്വര്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് കഴിയുന്നവരാണ് അനിഴ നക്ഷത്ര ജാതകർ. ജനിച്ച കാലം മുതൽ ദുഃഖങ്ങൾ മാത്രമേ തനിക്കുണ്ടായിട്ടുള്ളൂ എന്ന് ഓർത്ത് സങ്കടപ്പെടുന്നവരാണ്. തൻ്റെ ദുഃഖങ്ങൾ തനിക്ക് താങ്ങാൻ കഴിയുന്നില്ല എന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുകയാണ് അനിഴ നക്ഷത്ര ജാതകർ. ഇനി ആശ്വാസത്തിൻ്റെ സമയമാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയമാണ്. നിങ്ങളൊരു ദേവീ ഭക്തനാണ് എങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിൽ എത്തുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഇനി അതീവ സമ്പൽ സമൃദ്ധിയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. എല്ലാ രീതിയിലും ഒരുപാട് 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 ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇനി ജീവിതത്തിൽ ഉയർച്ച മാത്രമായിരിക്കും. ജോലി കിട്ടും, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ സാധിക്കും, സാമ്പത്തിക കാര്യത്തിൽ ലാഭങ്ങൾ ഉണ്ടാകും. എല്ലാ രീതിയിലും ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. വിശാഖത്തിനിത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയമാണ്. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ കറുകമാല ഗണപതി ഭഗവാന് ചാർത്തുക, ഏത്തമിടുക, പ്രാർത്ഥിക്കുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും വന്നു ചേരുവാൻ കാരണമാകും. ജീവിതം മെച്ചപ്പെടും. നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരും. നിങ്ങളൊരു കൊച്ചു ബിസിനസ് നടത്തുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഉയർച്ചയാണ് വന്നു ചേരാൻ പോകുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. ഓം ഗം ഗണപതി നമഃ എന്ന് വിശാഖ നക്ഷത്ര ജാതകർ ഒന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ഭാഗ്യദിനമാണ്. ഇനി നിങ്ങൾക്ക് ഭാഗ്യദിനങ്ങളാണ്. അക്ഷയ തൃതീയ അങ്ങോട്ട് കഴിയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടം ഇരുപത്തി ആറ് അങ്ങോട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ ഭാഗ്യം തുടങ്ങുകയായി. പിന്നെ നിങ്ങളെ പിടിച്ചാൽ കിട്ടില്ല. രാജകീയമായ ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. തീർച്ചയായും നിങ്ങൾ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ധാര കഴിപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ഉയർച്ചയ്ക്കും കാരണം ശിവഭഗവാൻ തന്നെയാകും. ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതിക്ക് ഞെട്ടിക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. ആരും ഞെട്ടുന്ന രീതിയിലുള്ള വളർച്ച നിങ്ങളിൽ വന്നു ചേരും. രേവതിക്കിത് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദോഷ സമയങ്ങളും അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം.
ദേവീക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ചോറ്റാനിക്കരയിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക രേവതി നക്ഷത്ര ജാതകർ. നിങ്ങൾ നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. സാമ്പത്തിക പുരോഗതി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് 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 ഉയർച്ച വന്നു ചേരും. രാജ ഗജകേസരി യോഗമാണ്. ഒരുപാട് ഉയർച്ചയിൽ എത്തുന്നതിനോടൊപ്പം ഒരു രണ്ട് വീട്, മൂന്ന് കാറ് ഇതൊക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരും. വസ്തുവകകൾ വാങ്ങണം, ധനം, വസ്തു, വീട് ഇതയോ ഇവയൊക്കെ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്വന്തമാക്കും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് രേവതി നക്ഷത്ര ജാതകർ കട കടന്നിരിക്കുന്നത്. ക്ഷേത്രദർശനം നടത്തണം. ചോറ്റാനിക്കരയിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഇവർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ വന്നു ചേരാൻ കാരണമാകും. ജീവിതം പാടെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കുക തന്നെ ചെയ്യും, ഉറപ്പാണ്.